നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നു. മഹാനരാ മഹദിയാകുന്ന ഹലീമാബിയുടെ അടുക്കൽ നാല് വർഷമാണ് തങ്ങൾ താമസിച്ചത്. നാല് വയസ്സ് പൂർത്തിയായി ആമീനാബിയുടെ അരികിലേക്ക് തന്നെ കുഞ്ഞിനെയുമായിട്ട് തങ്ങൾ മഹദി ഹലീമാബിയും ഭർത്താവും കൊണ്ടുവന്നാക്കി. അങ്ങനെ പിന്നീട് തങ്ങൾ വളരുന്നത് മഹാനരാകുന്ന അബൂ താലിബിൻ അബ്ദുൽ മുത്തലിബിന്റെയും ആമിനാബിയുടെ സംരക്ഷണത്തിലാണ്. ആറ് വയസ്സ് പൂർത്തിയായപ്പോൾ മഹദിയാകുന്ന ഉമ്മ ആമിനാബി റളിയല്ലാഹു അൻഹ വല്യപ്പയുടെ അമ്മാവന്മാർ, നമ്മൾ പണ്ട് പറഞ്ഞിരുന്നു, വല്യപ്പ അവിടെ താമസിച്ചിരുന്നത് ഷൈബ എന്നവർ താമസിച്ചിരുന്നത് അതേ ഒൻപത് വയസ്സ് വരെ മദീനയിലായിരുന്നു. അവിടെയുള്ള ഈ ബനുനജ്ജാർ ഗോത്രം, അതാണ് അവരുടെ വല്യപ്പന്റെ ഫാമിലി, അമ്മാവന്മാരുടെ ഫാമിലി എന്നാണ്. ഈ ബനുനജ്ജാറിന്റെ അടുക്കലേക്ക് കുഞ്ഞിനെയുമായിട്ട് ആറാമത്തെ വയസ്സിൽ മഹദിയാകുന്ന ആമിന ബീവി പോവുകയാണ്. ആ പോവിൻ പോക്കൽ പോകുന്നതിന്റെ കൂടെ അവിടെ വഴിയിൽ വെച്ചാണ് മഹാനരാകുന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ഉപ്പ ആമിനാബി എന്ന് കേൾക്കുമ്പോൾ തർളിയത്ത് ചൊല്ലുന്നത് പോലെ ഉപ്പയുടെ പേര് കേൾക്കുമ്പോൾ തർളിയത്ത് ചൊല്ലണമെന്നാണ് അയിമത്തിന്റെ പക്ഷം. കാരണം പിന്നീട് വഫാത്തായി പോയ ഉപ്പയും ഉമ്മയും ജീവിപ്പിച്ചിട്ടുണ്ട്, ആ ജീവിപ്പിച്ചിട്ട് തങ്ങളെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ് മഹാന്മാരാകുന്ന അയിമത്ത് രേഖപ്പെടുത്തി വെച്ചത്. ഞമ്മക്ക് ഓല് പറഞ്ഞതല്ലേ അറിയുള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾക്ക് ആ അയിമത്ത് എഴുതി വെച്ചത് അത് വായിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു തആല വലിയ ബുദ്ധി നൽകുമാറാകട്ടെ. അങ്ങനെ ഈ ബനുനജ്ജാറിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ അബ്ദുല്ലാഹി എന്നവരെ സിയാറത്ത് ചെയ്യണം, മോന് ഉപ്പയുടെ ഖബർ കാണിച്ചു കൊടുക്കണം എന്ന ഉദ്ദേശം കൂടെ ആമിന ബീവിക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെ സിയാറത്തൊക്കെ ചെയ്തു. അവിടെ ഒരു മാസം അവിടെ താമസിക്കാൻ, ഒരു മാസം ഇങ്ങനെ താമസിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ ബനുനജ്ജാറിന്റെ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ ഭാഗത്തിങ്ങനെ നിൽക്കുന്ന സമയം രണ്ട് ജൂതന്മാരെ വഴി ഇങ്ങനെ പോകുന്നുണ്ട്. അവർ തമ്മിൽ നടത്തുന്ന സംഭാഷണം മഹതിയാകുന്ന ആമിന ബീവി കേൾക്കുക. അയാൾ ഒരാൾ മറ്റൊരാളോട് പറയാണ്, ഹാദിഹി നബിയു ഹാദിഹിൽ ഉമ്മ, ഹാദാ നബിയു ഹാദിഹിൽ ഉമ്മ, ഈ കുട്ടി ഈ ഉമ്മത്തിന്റെ പ്രവാചകനാണ്. വഹാദിഹി ദാറു ഹിജ്റത്തി, ഇവിടേക്കാണ് ഈ കുട്ടി ഹിജ്റ വരാനുള്ളത്. വസയകൂനു ബിഹാ മിനൽ ഖത്ലി വസ്സബി അംറുൻ അദീം, ഇവിടെ കുറെ യുദ്ധങ്ങളും മറ്റുമൊക്കെ നടത്തിയിട്ട് വലിയ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു കുട്ടിയാണ് ഈ കുട്ടി എന്ന് ചെറിയ ആറ് വയസ്സ് പ്രായമായിരിക്കുമ്പോൾ ലക്ഷണങ്ങൾ നോക്കിയിട്ട് ജൂത പണ്ഡിതന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മഹദിയാകുന്ന ബീവി ആമിന ബീവി കേട്ടു. അപ്പൊ ആമിന ബീവിക്ക് പേടിയായി, ഇവരെന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ചിട്ടാണ് മദീനയുടെ ബൗണ്ടറി വിട്ടിട്ടില്ല, മക്കയോട് അടുത്തിട്ടില്ല. അവിടെയുള്ള അബവാ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് മഹദിയാകുന്ന ആമിന ബി വഫാത്താകുന്നത്. വഫാത്താകുമ്പോൾ കേവലം ഇരുപത് വയസ്സ് മാത്രമാണ് ആമിന ബിയുടെ പ്രായം. ഇരുപത് വയസ്സ് മാത്രം പ്രായമായി. ആ എങ്ങനെ നിങ്ങൾ ഓർത്തു നോക്കൂ, തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയും വഫാത്തായി പോയി. അവിടുന്ന് പിന്നീട് കൂടെ യാത്ര ചെയ്തിരുന്ന ഉമ്മു ഐമൻ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അബ്ദുൽ അബ്ദുല്ലാഹി റളിയല്ലാഹുവിന്റെ അടിമയായിരുന്നു ഉമ്മു ഐമൻ. ആ ഉമ്മു ഐമൻ ബീവി നബിതങ്ങളെയുമായിട്ട് മക്കയിലേക്ക് പോയി. അഞ്ച് ദിവസം നടന്നു പോകാനുള്ള യാത്രയുണ്ട്. അഞ്ച് ദിവസത്തെ യാത്ര കൊണ്ടാണ് അവിടെ എത്തിയത്. എത്തിയിട്ട് അബ്ദുൽ മുത്തലിബിന്റെ അടുക്കൽ ഏൽപ്പിച്ചു, വിവരങ്ങളൊക്കെ അറിയിച്ചു. ഈ അബ്ദുൽ മുത്തലിബ് എന്നവർ നബിതങ്ങളോട് വല്ലാത്ത സ്നേഹമുള്ള ആളായിരുന്നു, വല്ലാത്ത ദയയുള്ള ആളായിരുന്നു. മാത്രമല്ല എന്ത് വിഷയം ഉണ്ടാവുകയാണെങ്കിലും തങ്ങളെ പരിഗണിക്കുമായിരുന്നു. സ്പെഷ്യലായ ഫുഡ് തങ്ങൾക്കുണ്ടാക്കി കൊടുക്കുമായിരുന്നു. മാത്രമല്ല അബ്ദുൽ മുത്തലിബ് അവിടുത്തെ രാജാവല്ലേ, മക്കയിലുള്ള രാജാവിൻ അവിടുത്തെ ഭരണാധികാരിയാണ്, അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കാനുള്ള അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകമായ ഇരിപ്പിടം കഅബത്തിങ്ങിന്റെ അരികിലുണ്ടായിരുന്നു. ആ ഇരിപ്പിടത്തിലേക്ക് ഒരാളെയും കയറ്റാറില്ല. എന്നാൽ ഈ നബിതങ്ങളാകുന്ന ചെറിയ കുട്ടി അങ്ങോട്ട് കയറി വരുമ്പോൾ ആര് തടയാൻ നിന്നാലും അബ്ദുൽ മുത്തലിബ് പറയുമായിരുന്നു, ദഊ ഇബ്നി, ആ എന്റെ കുട്ടിയെ വിട്ടേക്ക്, വ ഇന്നലിഹ ഇന്നലഹു ലശഇന, ആ കുട്ടിക്ക് നല്ലൊരു ഭാവിയുണ്ട്, ആ കുട്ടി എന്തോ ഒരു ലക്ഷണം ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് അവരെ നിങ്ങൾ തടയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ താൻ ഇരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ യഥേഷ്ടം നബിതങ്ങളെ ഇരുത്തുമായിരുന്നു. അങ്ങനെ സ്നേഹവാത്സല്യത്തോടുകൂടെയുള്ള ആ പെരുമാറ്റം തങ്ങൾ അത്യാകൃഷ്ടനായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. തങ്ങൾക്ക് പ്രായം ഇപ്പോൾ എട്ട് തികഞ്ഞു. ആ ദിവസം ഒരു സമയം മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബ് എന്നവരും വിട പറയുകയാണ്. തങ്ങളുടെ എല്ലാ സംരക്ഷണവും ഏറ്റെടുത്തിരുന്ന ഉമ്മ കഴിഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബും വിട പറഞ്ഞപ്പോ തങ്ങൾക്ക് എന്തും സഹിക്കാൻ കഴിയാണ്ടായി. നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ നാടുകളിലൊക്കെ ഉപ്പമാരില്ലാത്ത കുട്ടികൾ, അവരല്ലെങ്കിൽ ഉമ്മമാര് നാടുവിട്ട അല്ലെങ്കിൽ ഉമ്മമാരില്ലാത്ത മക്കൾ, അവരുടെ മനസ്സ് എത്ര കണ്ട് വേദനിക്കും. അതുകൊണ്ടല്ലേ തങ്ങൾ പറഞ്ഞത്, നിങ്ങളൊരു യത്തീമിനെ വേദനിപ്പിച്ചു പോകരുത്, ഒരു യത്തീമിന്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ താലോലിക്കരുത് എന്നിവരെ പഠിപ്പിച്ച നേതാവല്ലേ തങ്ങൾ. ആ പ്രിയപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നവർ വഫാത്തായ സമയം അവിടുന്ന് തങ്ങൾ ബക്കാ ഖൽഫ സരീറി, അവിടുത്തെ കട്ടിലിന്റെ ബാക്കിൽ പോയിട്ട് തങ്ങൾ അങ്ങനെ കരയുമായിരുന്നു. ധാരാളം കരഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. കാരണം തനിക്ക് വേണ്ട സംരക്ഷണം, എട്ട് വയസ്സായി, അന്ന് ആറു വയസ്സിലാണ് ഉമ്മ വഫാത്തായത്. ആറ് വയസ്സാകും കുട്ടികൾക്ക് അത്രയല്ലേ കഥ ഇതുണ്ടാവുള്ളൂ. എട്ട് വയസ്സാകുമ്പോൾ ഒന്നും കൂടെ പക്വതയാകില്ലേ. ആ സമയം തങ്ങൾ ധാരാളം കരഞ്ഞിരുന്നു. കാരണം സംരക്ഷണം ഏറ്റെടുത്തിരുന്ന അബ്ദുൽ മുത്തലിബ് വഫാത്തായപ്പോൾ തങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തി. പിന്നീട് മഹാനാകുന്ന അബൂ ത്വാലിബിനെയാണ് അബ്ദുൽ മുത്തലിബ് വഫാത്താകുന്ന സമയം നൂറ്റി നാൽപ്പത് വയസ്സാണ്. നൂറ്റി നാൽപ്പത് വയസ്സ് വരെ അബ്ദുൽ മുത്തലിബ് ജീവിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ പിന്നീട് അബ്ദുൽ മുത്തലിബിന്റെ വസിയത്ത് പ്രകാരം അബൂ ത്വാലിബ് എന്ന അവിടുത്തെ ഉപ്പയുടെ ഉപ്പയുടെ ഉമ്മയുടെ കുട്ടി, അങ്ങനെ അബൂ അബ്ദുൽ മുത്തലിബിന്റെ ഭാര്യമാരിൽ നബിതങ്ങളുടെ ഉപ്പ അബ്ദുല്ലാഹി എന്നവരുടെ അതേ മണ്ണിലുണ്ടായ മറ്റൊരു കുട്ടിയാണ് അബൂ ത്വാലിബ് എന്നവർ. അപ്പൊ ഉപ്പയും ഉമ്മയും ഒത്ത രണ്ട് സഹോദരന്മാരാണ് അബൂ ത്വാലിബും അതേപോലെ തന്നെ അബ്ദുല്ലാഹിയും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടാകൽ ഉമ്മയും ഉപ്പയും കൂടെ ഒത്ത കുട്ടികളോടായിരിക്കുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അബ്ദുൽ മുത്തലിബ് അബൂ ത്വാലിബിനോട് നിങ്ങൾ മക്കളെ മകനെ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അബൂ ത്വാലിബ് എന്നവർ സാമ്പത്തികമായിട്ട് വളരെ കുറവുള്ള ആളായിരുന്നു. അബ്ദുൽ മുത്തലിബിനെ പോലെയല്ല, സാമ്പത്തികമായിട്ട് സ്കെയിൽ വളരെ കുറഞ്ഞ ആളായിരുന്നു. എത്രത്തോളം ചരിത്രത്തിൽ കാണാൻ കഴിയും, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ വീട്ടിലെ മക്കൾക്ക് വരെ വിശപ്പ് മാറുന്ന തരത്തിൽ ഭക്ഷണം കഴിക്കാൻ വരെ ഭക്ഷണം ഉണ്ടാക്കാൻ സാമ്പത്തിക സ്ഥിതിയില്ലാത്ത ആളായിരുന്നു അബൂ ത്വാലിബ് എന്നവർ. അങ്ങനെ ഏത് ചരിത്രത്തിൽ കാണാൻ കഴിയും, തങ്ങൾ അവിടെ എങ്ങനെ ഏത് പ്രയാസ സമയത്ത് ഭക്ഷണം കഴിച്ചാലും തങ്ങളെ വയറ് നിറയുമായിരുന്നു. മഹദിയാകുന്ന ഉമ്മു ഐമൻ ബീവി പറയുന്നുണ്ട്, ഞാൻ മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യശ്കൂ ജുഅൻ ഖത്തു, തങ്ങൾ ഒരിക്കൽ പോലും വിശപ്പുണ്ട് എന്ന് വേവലാതി പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. വല അതുഷൻ, ദാഹിക്കുന്നുവെന്നും ദാഹമോ വിശപ്പോ തങ്ങൾ പരാതി പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ലാ ഫീ സിഗരിഹി വലാ ഫീ കിബരിഹി, തങ്ങൾ വലുത് വലിയ പ്രായമായപ്പോഴോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്തോ എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് ഒരിക്കൽ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല എന്ന് മഹദിയാകുന്നു ഉമ്മ ഐമൻ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അങ്ങനെ വലിയ ആ അബൂ ത്വാലിബിന്റെ കൂടെയാണ് പിന്നീടുള്ള വളർച്ച. അതിനിടക്ക് മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർ ജീവിച്ചിരിക്കുന്ന സമയം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ മക്കയിലേക്ക് വലിയ വരൾച്ച അനുഭവപ്പെട്ടപ്പോ ആ ചെറിയ കുട്ടിയുമായിട്ട് കഅബയുടെ അരികിൽ വന്നിട്ട് അബൂ ത്വാലിബ് അബ്ദുൽ മുത്തലിബ് എന്നവർ ഈ കുഞ്ഞിന്റെ തവസ്സുൽ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മഴ വേണം, ഈ കുഞ്ഞിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മഴ വേണം എന്ന് പറഞ്ഞപ്പോ അന്ന് മഴ പെയ്തതായിട്ട് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് അബൂ അബ്ദുൽ മുത്തലിബ് പിന്നീട് പറയുന്നുണ്ട്, വബിയള യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി തിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി. തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു, വബിയൽ, എത്ര നല്ല വെളുത്ത മുഖമാണ്. യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി, മേഘങ്ങൾക്കറിയാം ഈ മുഖം കണ്ടാൽ ഞങ്ങളൊന്ന് പെയ്തിറങ്ങണമെന്ന്. മാത്രമല്ല അവിടുന്ന് ഇസ്മത്തുൽ അറാമിൽ, പാവങ്ങളായ ആളുകൾക്ക്, വിധവകളായവർക്ക്, യതീമക്കൾക്കൊക്കെ വലിയ സംരക്ഷകനുമായിട്ടാണ് ഭൂജാതനായിട്ടുള്ളത് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് നബിതങ്ങൾക്ക് ആറ് വയസ്സ് എട്ട് വയസ്സ് പ്രായമാകുന്നതിന് മുമ്പ് തന്നെ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ അത്ഭുതകരമായിരുന്നു തങ്ങളുടെ ജീവിതങ്ങളും തങ്ങളുടെ വളർച്ചകളും. ഇൻഷാ അള്ളാഹ് ഇനി ബാക്കിയുള്ളത് നമുക്കടുത്ത ക്ലാസ്സുകളിൽ ഓർമ്മപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ തങ്ങളെക്കുറിച്ച് വർണ്ണിക്കുമ്പോ, തങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോ നമുക്ക് മനസ്സിലാകും തങ്ങൾ എന്ന് പറയുന്നത് കേവലം ഒരു മെസ്സഞ്ചർ മാത്രമായിരുന്നില്ല, കേവലം ഒരു ദൈവദൂതൻ മാത്രമായിരുന്നില്ല, അതിലപ്പുറം ഒരു ജനങ്ങൾക്ക് ഇടയിൽ വളരുമ്പോൾ തന്നെ ആ ജനങ്ങൾ സുസമ്മതനായിട്ട് വളർന്ന ഒരു വ്യക്തിത്വമാണ്. മാത്രമല്ല അവർക്കിടയിൽ വലിയ നീതിയും അതുപോലെ തന്നെ ന്യായവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച മഹാനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു തആല തങ്ങളെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ നമ്മുടെ പാപങ്ങൾ പുറത്തുതരുമാറാകട്ടെ, നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാകട്ടെ, വിഷമങ്ങൾ ദൂരീകരിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് ചോദിച്ചൊന്നും നേടാതിരിക്കുകയില്ല എന്നാണ് അവിടുത്തെ തവസ്സുൽ ചെയ്തുകൊണ്ട് നമ്മൾ ചോദിക്കുന്നു. അല്ലാഹ്, ഞങ്ങളെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ റഹ്മാനെ, ഞങ്ങളെ രോഗികൾക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ, ഞങ്ങളെല്ലാ മേഖലകളിലും വലിയ ബറക്കത്തുകൾ ചൊരിഞ്ഞു തരണേ റഹ്മാനെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ.